ജെയ്ക് സി തോമസ് കൂടി ഈ വിഷയത്തിൽ പ്രതികരിക്കാനുണ്ട്. ജെയ്ക്ക്, ഇപ്പോൾ ജ്യോതികുമാർ ചാമക്കാല പറഞ്ഞത് ഇതൊരു സ്വാഭാവിക നടപടി മാത്രമാണ് ഇഡിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത് എന്നാണ്. SFIയുടെ കുറ്റപത്രത്തിന്റെ പകർപ്പാണ് ഇഡി ഇപ്പോൾ തേടിയിട്ടുള്ളത്. അതിലപ്പുറം താങ്കൾ എന്തെങ്കിലും ഈ വിഷയത്തിൽ കാണുന്നുണ്ടോ?
ഞാൻ അങ്ങയുടെ ഓറലി അങ്ങ് പറഞ്ഞത് മാത്രമാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ പ്രതിനിധിയുടെ ഭാഗമായുള്ള പ്രതികരണം എന്റെ മുമ്പിലുള്ളത്. ഞാൻ പറഞ്ഞത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആവട്ടെ, നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ആവട്ടെ, ഇൻകം ടാക്സ് ആകട്ടെ, സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ ആവട്ടെ, ഇനിയിപ്പോ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് എന്ന ROCയോ അതോ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓർഗനൈസേഷൻ എന്ന SFIയോ ആരുമാവട്ടെ, യൂണിയൻ ഗവൺമെന്റിന്റെ ഈ വാലാട്ടിപ്പട്ടികളായി പ്രവർത്തിക്കുന്ന ഈ അന്വേഷണ സംഘങ്ങളെ സംബന്ധിച്ച് കേരളത്തിനുള്ളിൽ മാത്രമാണോ കോൺഗ്രസിന് ഈ അഭിപ്രായമുള്ളത്? ഇതേ അന്വേഷണ ഏജൻസികൾ അല്പനാളുകൾക്ക് പിറകിൽ വയനാട് പാർലമെന്റ് മെമ്പർ, അദ്ദേഹത്തിന്റെ സഹോദരൻ, അദ്ദേഹത്തിന്റെ ജീവിത പങ്കാളി ഇവരെയൊക്കെ വിളിപ്പിച്ചിരുന്നല്ലോ. 170 കോടി രൂപ ഇലക്ട്രൽ ബോണ്ട് കൊടുത്ത് ഒത്തുതീർപ്പാകേണ്ട കേസുകൾ കോൺഗ്രസിന്റെ നേതൃത്വത്തെ സംബന്ധിച്ച് വന്നല്ലോ. അന്നേരം ഇന്ത്യയുടെ ഒരു മതനിരപേക്ഷ ചേരി ഇങ്ങനെ സ്വാഭാവിക നടപടി എന്ന നിലയിലായിരുന്നോ ഈ സംഘങ്ങളെ സംബന്ധിച്ച് പറഞ്ഞിരുന്നത്? ഞങ്ങളുടെ അഭിപ്രായമായിരുന്നില്ലല്ലോ. ഡേർട്ടി പൊളിറ്റിക്സ് ഡിപ്പാർട്ട്മെന്റ് DPD എന്ന് ഈ അന്വേഷണ സംഘങ്ങളെ വിളിച്ചതാരായിരുന്നു? പ്രതിപക്ഷ നേതൃധാരയിൽ പ്രവർത്തിക്കുന്ന നേതാക്കന്മാർക്കെതിരെ കേസുകൾ എടുത്ത് പ്രവർത്തിക്കുന്ന ഈ സംഘങ്ങളെ സംബന്ധിച്ച് അലക്കി വെളുപ്പിക്കുന്ന വാഷിംഗ് മെഷീനാണ്, RSSലേക്ക് ആളെ ചേർക്കുന്ന ഒരു അലക്ക് യന്ത്രമാണ് എന്ന് പറഞ്ഞത് ആരായിരുന്നു? അതൊന്നും CPM ഇന്ത്യയിലെ ഇടതുപക്ഷവുമായിരുന്നില്ല. ലക്ഷണമൊത്ത രാഷ്ട്രീയ താല്പര്യത്തോടുകൂടെ, സങ്കുചിതമായ രാഷ്ട്രീയ താല്പര്യത്തോടു കൂടിയിട്ടാണ് ഈ സംഘങ്ങൾ ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. നമ്മളുടെ മുമ്പിലുണ്ട് GST അടച്ച് കൈപ്പറ്റിയ അക്കൗണ്ട് ട്രാൻസാക്ഷൻ നടത്തിയ ഒരു തുകയെ സംബന്ധിച്ചാണ് നിർഭാഗ്യവശാൽ കേരളീയ മാധ്യമങ്ങളടക്കം മാസപ്പടി എന്ന അങ്ങേയറ്റം ജുഗുപ്സാവഹമായ നീചമായ പച്ചക്കള്ളം, ഹീനമായ നുണ അതിനെ സംബന്ധിച്ച് ആവർത്തിക്കുന്നത്. അത് ഒരു കോടതിയുടെ വരാന്തയിൽ പോലും നിൽക്കില്ല എന്നതിന് സാക്ഷി CPM ഇടതുപക്ഷവുമല്ല. ഒരു വോട്ടിന് തോറ്റുപോയ KSU സ്ഥാനാർത്ഥിയെ വീണ്ടും പുനർ അന്വേഷണം നടത്തി 7 വോട്ടിന് തോപ്പിച്ച ഒരു അഭിഭാഷക പ്രമുഖനുണ്ടല്ലോ, മൂവാറ്റുപുഴ MLA, അഖിലേന്ത്യാ പ്രൊഫഷണൽ കോൺഗ്രസിന്റെ നേതാവ്. അദ്ദേഹത്തിനറിയാം ഈ SFI ആവട്ടെ, ROC ആവട്ടെ, NIA ആവട്ടെ, CBI ആവട്ടെ, ED ആവട്ടെ, ഏത് അന്വേഷണ സംഘവും ഏത് കുറ്റപത്രവും സമർപ്പിച്ചാലും കേരള ഹൈക്കോടതി ഉൾപ്പെടെ 2 വിജിലൻസ് കോടതി ഉൾപ്പെടെ 3 കോടതിയുടെ വരാന്തയിൽ പോലും നിൽക്കാൻ പോലും കെൽപ്പില്ലാത്ത അത്ര ദുർബലമായ ഒരു പച്ച കള്ളമാണിതെന്ന് അഭിഭാഷക പ്രതിനിധികൾക്കടക്കം ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പൊ കുറ്റപത്രം സമർപ്പിച്ചു, വരട്ടെ, നമുക്ക് നോക്കാം, കാത്തിരുന്ന് കാണാം. 2021 മുതൽ കേരളം ഈ കളി കുറെ കണ്ടതാണല്ലോ, ഇനിയും സ്വാഗതം ചെയ്യുന്നു, വരട്ടെ.
തീർച്ചയായും വളരെ നന്ദി ശ്രീ ജെയ്ക് സി തോമസ് വിഷയത്തിൽ പ്രതികരിച്ചതിന്. ഏതായാലും അദ്ദേഹം പറഞ്ഞതുപോലെ ഈ കേസ് പച്ചക്കള്ളമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. കേന്ദ്ര ഏജൻസിയുടെ വേട്ടയാടലാണ്, ഇതൊരു സ്വാഭാവിക നടപടിക്രമം മാത്രമല്ല ഇഡിയുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ളത് എന്ന് ജെയ്ക് സി തോമസ് അടിവരയിട്ട് പറയുന്നു.